തരിശ് ഭൂമിയിൽ നെൽകൃഷിയിറക്കി നാടിന് മാതൃകയാകുകയാണ് ഒരു സ്ഥാനാർത്ഥി. മധൂർ പഞ്ചായത്തിലെ നാലാം വാർഡായ അറന്തോടിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അശോക മധൂരാണ് നെൽകൃഷിയിൽ മികവ് തെളിയിക്കുന്നത്. ഒരേക്കർ വരുന്ന സ്വന്തം കൃഷിസ്ഥലത്തും 9 ഏക്കറോളം പാട്ടത്തിനെടുത്തുമാണ് ഇദ്ദേഹം നെൽകൃഷി ഇറക്കിയത്.
This news brought you by
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, bigger showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
Kasaragod service cooperative bank Thayalangadi ശാഖയിലെ മാനേജരായ അശോക മധൂർ രാവിലെയും വൈകുന്നേരവും കിട്ടുന്ന ഒഴിവു സമയമാണ് കൃഷിക്കായി പ്രയോജനപ്പെടുത്തുന്നത്. 18 വർഷമായി തരിശിട്ടിരുന്ന ഭൂമിയിൽ വെല്ലുവിളികളെ അതിജീവിച്ചാണ് ഇദ്ദേഹം നെൽകൃഷി ഇറക്കിയത്. ഒരേക്കർ വരുന്ന സ്വന്തം കൃഷിസ്ഥലത്തും 9 ഏക്കറോളം പാട്ടത്തിനെടുത്തുമാണ് കൃഷി. ഏറെക്കാലം തരിശിട്ട വയലിൽ വളർന്ന കാട്ടുമരങ്ങൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതെടുത്തും തകർന്നുപോയ വരമ്പുകളൊക്കെ ശരിയാക്കിയുമാണ് നിലമൊരുക്കിയത്. മധൂർ വയലിൽ ആദ്യകാലത്ത് മൂന്ന് വിളകളെടുത്തിരുന്നു. പിന്നീട് വയലിൻ നടുവിലൂടെ റോഡ് വന്നപ്പോൾ വെള്ളം കെട്ടിനിന്ന് മൂന്ന് വിളയെടുക്കാൻ കഴിയാതെ വന്നു. ക്രമേണ കൃഷിയിൽ നിന്ന് കുറെ പേർ പിന്മാറി. ഇങ്ങനെ പിന്മാറിയ കൃഷിയിടങ്ങളിലാണ് പുതുതായി നെൽവിത്തുകൾ എറിഞ്ഞത്.
ഇപ്പോൾ 18 വർഷമായി ഈ തരിശു കിടന്ന ഭൂമിനെ നെൽവയലായി പാകപ്പെടുത്താൻ വേണ്ടിയിട്ട് വളരെ ദുഷ്കരമായ ഒരു ജോലിയാണ് ഇവിടെ നമ്മൾ നടത്തിയത്. അതുപോലെ തന്നെ ഇവിടെ ഈ ജനങ്ങളെ, ഈ തൊഴിലാളികളുടെ ദൗർലഭ്യം ഇതെല്ലാം വളരെ കൂടുതലാണ്. ഇപ്പോൾ രണ്ടാം വിളയാണ് നമ്മൾ എടുക്കുന്നത്. എന്തായാലും തരിശു കിടന്ന ഭൂമി ഒരു പിന്നെ ഭാവിയിലെങ്കിലും ഒരു നെൽ വയലാക്കി മാറ്റിയെടുക്കണം എന്നുള്ള ഒരു സദുദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവൃത്തിക്ക് ഏർപ്പെട്ടത്.
ഉമ്മാ നെൽവിത്ത് ഉപയോഗിച്ചാണ് കൃഷി. സഹായിയായി പ്രദേശത്തെ ചന്ദ്രശേഖര ഗട്ടിയുമുണ്ട്. മധൂർ പഞ്ചായത്തിലെ നാലാം വാർഡായ അറംതോടിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ അശോക മധൂർ കൃഷിയോട് കാണിക്കുന്ന താൽപര്യം നാടിന് തന്നെ പ്രചോദനമാകുകയാണ്. ഇദ്ദേഹം വീട്ടുവളപ്പിൽ പച്ചക്കറി കൃഷിയും പരീക്ഷിക്കാറുണ്ട്. മുമ്പ് വിദ്യാനഗറിൽ ജോലി ചെയ്യുമ്പോൾ ബാങ്ക് കെട്ടിടത്തിന്റെ മട്ടുപ്പാവിൽ വെണ്ടക്കൃഷി ചെയ്തിരുന്നു. മധൂർ കാർഷികക്ഷേമ സഹകരണ സംഘം ഭാരവാഹി, രാമണ്ണ റൈ സ്മാരക വായനശാല, മധൂർ ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. ആശാലതയാണ് ഭാര്യ. സുള്ളിയയിൽ മുമ്പ് ലെക്ചററായി സേവനമനുഷ്ഠിച്ചിരുന്നു. ആകാംഷ്, അപേക്ഷ എന്നിവർ മക്കൾ. നാലാം വാർഡ് അറംതോടിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ തിരക്കിലാണ് കൃഷിയെ സ്നേഹിക്കുന്ന ഈ സ്ഥാനാർത്ഥി. എൻഡിഎയിലെ സുജ്ഞാനി ഷാൻബോഗും യുഡിഎഫിലെ ഹനീഫയുമാണ് പ്രധാന എതിരാളികൾ. News desk, KCN.